എനിക്കൊപ്പം ഇപ്പോൾ ബി ജെ പി വക്താവ് ഗോകുൽ ഗോപിനാഥ് ചേരുകയാണ്. ഗോകുൽ, സ്വാഗതം.
നമസ്തേ.
ഈ നിമിഷപ്രിയയുടെ മോചനം നമ്മൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? ഏറെ നാളായി നമ്മളൊക്കെ പറയുന്നതാണ്, പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ് അത്.
അതെ അതെ.
നമ്മുടെ സർക്കാർ പറ്റാവുന്നതിൻ്റെ അങ്ങേയറ്റം ശ്രമങ്ങൾ നടത്തി അല്ലേ?
നിമിഷപ്രിയയുടെ മോചനം അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മാത്രമല്ല, അത് ലോകത്തെവിടെയും പ്രവാസിയായി പോകുന്ന, എപ്പോഴും അന്യവൽക്കരിക്കപ്പെടുകയാണല്ലോ, നാട് വിട്ട് അന്യദേശത്ത് ജീവനും ജീവിതവും രക്ഷപ്പെടുത്താൻ വേണ്ടി പോകുന്ന എല്ലാ മനുഷ്യരോടും എങ്ങനെയാണോ ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന സ്വീ നയം അല്ലെങ്കിൽ സമീപനം, അതേ മാനുഷികമായ സമീപനം തന്നെയാണ് നിമിഷപ്രിയയുടെയും കാര്യത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിൽ ഈ വിഷയമുണ്ടായി. അതിനുശേഷമുള്ള പല ഘട്ടങ്ങളിലായി സ്വീകരിച്ചിട്ടുള്ളത് അത് തുടരുന്നു എന്നുള്ളതാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കപ്പെടുകയും നിമിഷപ്രിയയെ നാട്ടിലെത്തിക്കാനുമുള്ള എല്ലാ ശ്രമങ്ങൾക്കും നേതൃത്വം കൊടുത്തത് കഴിഞ്ഞ ഏഴ് കൊല്ലങ്ങളായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാണ്.
അതെ. യമൻ പോലെയുള്ള ഒരു രാജ്യം അത് ശ്രദ്ധിക്കേണ്ടതാണ്, അവരുടെ രീതികൾ അല്ലേ?
അതെ അതെ
അത്തരത്തിലുള്ള ഒരു രാജ്യത്ത് പോയി അവിടെ ശിക്ഷാവിധിയിൽ കഴിയുന്ന അത് ഇനിയിപ്പോൾ ഇളവ് പോലും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
അതെ.
അതിലൊക്കെ ഇടപെടാൻ പോലും ഒട്ടേറെ പരിമിതികളുണ്ട് അല്ലേ?
യമൻ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യമൻ എന്ന് പറയുന്നത് അത് രാജ്യമായി പോലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുമെന്ന് അറിയില്ല. അതൊരു പ്രവിശ്യ പോലെയാണ്. ഒരു പ്രത്യേകതരം ശരിയാ നിയമം നടപ്പാക്കപ്പെടുന്ന, സർക്കാരുകൾ മാറി മാറി വരുമ്പോഴും അല്ലെങ്കിൽ സർക്കാരുകൾ ഞങ്ങളാണ് സർക്കാർ എന്ന് പറയുന്ന ഈ പറയുന്ന ട്രൈബൽ നേതാക്കന്മാർ, ഗോത്ര നേതാക്കന്മാരുള്ള ഒരു രാജ്യമാണ് യമൻ.
അതെ.
അതുപോലെ തന്നെ പ്രാകൃതമായ സ്റ്റോണേജിൽ നമ്മൾ പരിചയിച്ചിട്ടുള്ള പ്രാകൃതമായ ആയുധം കയ്യിലും നമ്മുടെ ശരീരത്തിലുമൊക്കെ ഏന്തി ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്ന ഈ പറയുന്ന പ്രാകൃത നിയമങ്ങളുടെ ഒരു പ്രവിശ്യയാണത്.
ഉം. ഉം. ഉം.
രാജ്യമായിട്ട് നമുക്ക് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അംഗീകരിക്കാൻ വേണ്ടി ഒരിക്കലും കഴിയാത്തൊരു രാജ്യമാണ്. അതുപോലെ തന്നെ അവര് ഈ പറയുന്ന അവരുടെ പരമോന്നതമായിട്ടുള്ള അവരുടെ സുപ്രീം കോടതിയുണ്ട്, യമനി റിപ്പബ്ലിക് ഓഫ് യമന്റെ സുപ്രീം കോടതി.
ഉം. ഉം. ആ.
റിപ്പബ്ലിക് ഓഫ് യമന്റെ സുപ്രീം കോടതി ഒരു തീരുമാനമെടുത്താൽ പോലും അവിടുത്തെ പൗരന്മാരുടെ വിഷയത്തിൽ അവസാന അന്തിമ വാക്ക് തീരുമാനം അത് അവിടുത്തെ ഗോത്ര നേതാക്കന്മാരുടെയും ഗോ ട്രൈബൽ കൗൺസിൽ എന്ന് പറയും.
ഉം.
നമുക്ക് ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ട്രൈബൽ കൗൺസിൽ എന്ന് പറയാം. അവർ ട്രൈബൽ കൗൺസിലുകളാണ്, ഗോത്ര സമിതികളാണ് അവിടുത്തെ പൗരന്മാരുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും അവസാന നിയന്ത്രണവും നിയമവും നടപ്പാക്കുന്നത്.
ആ. ഉം.
നിമിഷപ്രിയ കൊലപ്പെടുത്തിയ ഈ തലാൽ അബ്ദുൾ എന്ന് പറയുന്ന ആള്, അബ്ദുൽ മഹദി, തലാൽ അബ്ദുൽ മഹദി എന്ന് പറയുന്ന ആ യമനീസ് പൗരൻ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഭൂരിപക്ഷം പേർക്കും ഈ പറയുന്ന ബ്ലഡ് മണി വാങ്ങി മാപ്പ് കൊടുക്കാൻ തയ്യാറാണ്.
ഉം.
പക്ഷേ അങ്ങനെ തയ്യാറായ ഒരു കുടുംബത്തിന് പിന്നീട് ഈ പറയുന്ന ഗോത്ര വിഭാഗത്തിന്റെ ഭാഗമായി അവിടെ ജീവിക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയാണ് ഒരു കുടുംബത്തിനോ വ്യക്തിക്കോ സ്വന്തമായി തീരുമാനങ്ങളില്ലാത്തൊരു രാജ്യമാണ്. ഗോത്രവും ഗോത്രത്തലവന്മാരും അവരുടെ ശരിയാ നിയമവും കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു രാജ്യമാണ്. സ്വാഭാവികമായിട്ടും നിമിഷപ്രിയ എന്ന് പറയുന്നത് നമ്മുടെ ഈ സംസ്ഥാന, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോകുന്ന ആണും പെണ്ണുമായിട്ടുള്ള പതിനായിരക്കണക്കിന് നേഴ്സ് സഹോദരിമാരുടെ സഹോദരന്മാരുടെ പ്രതിനിധിയാണ്. അവരവരുടെ ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടി പോകുന്നു. അതിനുവേണ്ടി പല വഴികൾ സ്വീകരിക്കുന്നു. പല വഴികൾ എന്ന് പറയുന്നത് നിയമപരമായിട്ടുള്ള വഴികൾ. പക്ഷേ ഈ രാജ്യത്ത് നിയമമില്ല എന്നുള്ളതാണ് വേറൊരു യാഥാർത്ഥ്യം. നിയമമില്ലാത്തൊരു രാജ്യത്താണ് അവർ രണ്ടായിരത്തി എട്ടിൽ ഇവിടുന്ന് കടന്നു പോകുന്നു, വിവാഹം കഴിച്ചിട്ടില്ല, അവിടെ പോകുന്നു. സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ, ഒരു യമൻ എന്ന് പറയുന്ന രാജ്യത്ത് നമ്മൾ യു എയിലും യു കെയിലും ഒക്കെ നമ്മൾ നഴ്സുമാർ ജോലി ചെയ്യുന്നുണ്ട്.
അതെ
ഈ ഇത്രയും വലിയ എന്താ സൗകര്യങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അമേരിക്കയിലും ഒക്കെ ആളുകൾ പോയി ജോലി ചെയ്ത നാടാണ് കേരളം.
അതെ
പക്ഷെ യമനിലേക്ക് ഒരു നേഴ്സ് പോവുക എന്ന് പറയുന്നത് അതിദാരിദ്ര്യമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് മാത്രമേ അത്തരം ഒരു ഓഫർ ഒരാൾ സ്വീകരിക്കൂ. അല്ലെങ്കിൽ അവർ എന്തോ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്തായാലും അവിടെ പോയി പോകുന്നു. അതിനുശേഷം അവര് ആ ജോലി തുടരുന്നതിനോടൊപ്പം വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ച് കുഞ്ഞാകുമ്പോൾ അവർക്കത് ആ ജോലിയുടെ വരുമാനം മാത്രം വെച്ച് അവിടെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. യമനീസ് നിയമം എന്ന് പറയുന്നത് ഒരാൾക്ക് അവിടെ സ്വകാര്യ വ്യക്തിക്ക്, പ്രത്യേകിച്ചൊരു മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പൗരന്മാർക്ക് അവിടെ ഒരു സ്ഥാപനം സംരംഭം തുടങ്ങണമെങ്കിൽ അതിൽ യമൻ പൗരൻ അംഗമായിരിക്കണം. അങ്ങനെയാണ് ഈ പറയുന്ന നിമിഷപ്രിയ കൊലപ്പെടുത്തിയ തലാല് ഈ പാർട്ണറായി വരുന്നത്. ഈ പറയുന്ന അവരുടെ ക്ലിനിക്ക് ആരംഭിക്കുമ്പോൾ അതിന്റെ പാർട്ണറായിട്ട് വരുന്നത്. അതിനുശേഷം നമുക്ക് നമുക്കെല്ലാം അറിയാവുന്ന യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
അതെ അതെ
അതിനുശേഷം ആ സമയത്താണ് ഈ രണ്ടായിരത്തി പതിനാലിൽ ക്ലിനിക്ക് ആരംഭിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അവിടെ ആഭ്യന്തര യുദ്ധമാണ്. അവിടെ വിമതന്മാരും അവിടുത്തെ ഔദ്യോഗിക പക്ഷവും അവരുടെ സർക്കാരും സർക്കാരാണെന്ന് പറയുന്ന വേറൊരു പക്ഷമൊക്കെ ആയിട്ട് അവിടെ എന്താ ആഭ്യന്തര യുദ്ധമാണ്. ആഭ്യന്തര യുദ്ധം നമ്മൾ നിമിഷപ്രിയയുടെ കാര്യം പറയുന്നു. അവിടുത്തെ യമനീസ് പൗരന്മാരുടെ അവസ്ഥ എന്താ? അവിടെ ഈ ആഭ്യന്തര യുദ്ധത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ പത്ത് വർഷത്തിനിടയിൽ മരണപ്പെട്ടത്, നേരിട്ട് ആഭ്യന്തര യുദ്ധം കാരണം മരണപ്പെട്ടത്, അവരുടെ നിറതോക്കുകൾ ഏറ്റുവാങ്ങി മരണപ്പെട്ടു പോയത് മൂന്നേ മുക്കാൽ ലക്ഷം ആൾക്കാരാണ്. അപ്പൊ ഈ ഒരു എന്ന് പറഞ്ഞാൽ അവിടുത്തെ പൗരന്മാർക്ക് പോലും പരിരക്ഷയില്ലാത്ത അരക്ഷിതമായ ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത്, അതും അരക്ഷിതമായ സാഹചര്യം, സാമൂഹിക സാഹചര്യം മാത്രമല്ല, ഒട്ടും അരക്ഷിതമായിട്ടുള്ള വലിയ അരക്ഷിതാവസ്ഥയുള്ള ഒരു നിയമ സംവിധാനം നിലനിൽക്കുന്ന രാജ്യത്ത് ഗോത്രങ്ങൾ, ട്രൈബൽ ഗോത്ര നേതാക്കന്മാർ നിയമം തീരുമാനിക്കുന്ന രാജ്യത്ത് പ്രാകൃതമെന്നല്ല, മനുഷ്യൻ ജനിച്ച് അല്ലെ മനുഷ്യകുലം ജനിച്ച് മനുഷ്യകുലം വളർന്നു വരുന്ന സാഹചര്യത്തിൽ എന്നോ ഉണ്ടായ ഒരു നിയമം ഈ ആധുനികതയുടെ കാലത്തും നടപ്പാക്കുന്ന ഒരു രാജ്യത്ത് നമ്മുടെ സഹോദരി നിമിഷപ്രിയ പോയി പെടുകയായിരുന്നു എന്നാണ് പറയാനുള്ളത്. അപ്പോ കഴിഞ്ഞ നാളുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നരേന്ദ്രമോദിയുടെ സർക്കാർ വിവിധ ഘട്ടങ്ങളിൽ കൃത്യമായ ഇടപെടലാണ് ഈ നിമിഷപ്രിയ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ പരിരക്ഷയ്ക്ക് വേണ്ടി അവരെ തിരിച്ച് നാട്ടിലെത്തിക്കാനും വധശിക്ഷ റദ്ദാക്കി അതിനെ ലഘൂകരിക്കാനുമുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, രണ്ടായിരത്തി പതിനാലില് രണ്ടായിരത്തി പതിനഞ്ചോട് കൂടിയാണ് അവിടെ ആഭ്യന്തര യുദ്ധം നടക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി നമ്മൾ ഇന്ത്യൻ പൗരന്മാരെ അവിടെ നിന്ന് പിൻവലിക്കുകയാണ്. ഇന്ത്യൻ എംബസി അവിടെ നിന്ന് പ്രവർത്തനം അവസാനിപ്പിച്ച് എംബസി ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ തിരിച്ചു വിളിക്കുന്നു.
അതെ, അവിടെ എംബസി ഇല്ല.
ഓ എംബസി ഇല്ല. ഓപ്പറേഷൻ റാഹത്ത് എന്നാണ് നമ്മളതിന് പേരിട്ട്.
അതെ
ഓപ്പറേഷൻ റാഹത്തിലൂടെ നമ്മൾ ഏകദേശം ആറായിരത്തോളം ഇന്ത്യൻ പൗരന്മാരെയും ആയിരത്തോളം മറ്റ് രാജ്യങ്ങളിലുള്ള പൗരന്മാരെയും നമ്മൾ സഹായിച്ച് തിരിച്ചെത്തിക്കുന്നു. അപ്പോഴും നിമിഷപ്രിയ വരുന്നില്ല. നിമിഷപ്രിയ വരാത്തതിന് സാഹചര്യം എന്ന് പറയുന്നത് അവരുടെ അവസാനത്തെ എന്താണ് പൊന്നും അവരുടെ അവസാനത്തെ സമ്പാദ്യം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഈ സംരംഭം തുടങ്ങിയത്. അവർക്ക് അതിനു മുമ്പ് അവരുടെ ഭർത്താവും കുഞ്ഞും തിരിച്ച് വരുന്നുണ്ട് നാട്ടില്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ വരുന്നില്ല. ഈ വിഷയം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു? അവിടുത്തെ പ്രതിസന്ധി കണക്കിലെടുത്ത് ആ നിമിഷം തന്നെ എന്താ ചെയ്തു? അവിടുത്തെ ഇന്ത്യൻ വംശജരായിട്ടുള്ള ഇന്ത്യക്കാരായിട്ടുള്ള പൗരന്മാരെ തിരിച്ചെത്തിക്കാൻ, ഇന്ത്യക്കാരെ മാത്രമല്ല സർക്കാർ തിരിച്ചെത്തിച്ചത്, മനു ആർക്കെല്ലാം സഹായം വേണോ ഓപ്പറേഷൻ റാഹത്തിന്റെ ഭാഗമായി ആർക്കെല്ലാം സഹായം വേണോ അവരെല്ലാം സഹായിച്ചു. അപ്പോൾ നിമിഷപ്രിയ കടന്നു വരാൻ കൂട്ടാക്കിയില്ല.
തയ്യാറായില്ല.
ശരിയാ നിയമപ്രകാരവും അവരുടെ മത ചിന്തകൾ പ്രകാരവും മതപ്രകാരവും ഈ പറയുന്ന മരണത്തിന് ശേഷം ഒരു പുനർജീവിതം ഉണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. പുനർജീവിതം ഇല്ലെങ്കിൽ പോലും അവരുടെ കർമ്മത്തിനനുസരിച്ച് ഉള്ള ശിക്ഷ ഏറ്റുവാങ്ങാനോ രക്ഷ ഏറ്റുവാങ്ങാനോ ശരീരം വേണം.
അതെ
പക്ഷേ ഇവിടെ നിമിഷപ്രിയ നിർഭാഗ്യവശാൽ സാഹചര്യങ്ങൾ കൊണ്ട് കൊലപ്പെടുത്തുകയും അതിനുശേഷം കൂട്ടുകാരിയായിട്ടുള്ള നേഴ്സിന്റെ സഹായത്തോടു കൂടി ആ മൃതശരീരം വെട്ടിനുറുക്കുകയാണ് ചെയ്തത്. അപ്പോ എത്രത്തോളം പ്രായോഗികമാണ് നമ്മൾ ഈ കേൾക്കുന്ന സാഹചര്യങ്ങളെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നിമിഷപ്രിയ രക്ഷപ്പെടേണ്ടത് നമ്മുടെ അതിവൈകാരികമായ മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെയും എന്താണ് കടമയുടെയും ഒക്കെ ഭാഗമാണ്, രാജ്യത്തിനും നമുക്കെല്ലാമുള്ള. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം ഇതാണ്. അപ്പോൾ നിമിഷപ്രിയ രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളുള്ളത്. പക്ഷേ എന്ത് ആ പ്രവൃത്തി, ഒരാളെ കൊല്ലുക, കൊന്നിട്ട് അയാളെ കഷ്ണങ്ങളാക്കുക, അതിനെ മറവ് ചെയ്യുക. അവർ തന്നെ ഈ ഗോത്ര നേതാക്കന്മാർ തന്നെ അവരുടെ ട്രൈബൽ കൗൺസിലിൽ ഏറ്റവും വലിയ ഡിഫൻസ് ആയിട്ട് അവർ എടുക്കുന്നതെന്ന് പറയുന്നത് ഞങ്ങൾക്ക് മരണാന്തര ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് ശരീരം പോലും വിട്ടു കിട്ടിയിട്ടില്ല എന്നാണ് അവർ എടുക്കുന്ന ഡിഫൻസ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉൾപ്പെടെ നിലനിൽക്കുകയാണ്. മതരാജ്യങ്ങളുടെ അവസ്ഥ നമ്മൾ കണ്ടല്ലോ. ജനാധിപത്യം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത അല്ലെങ്കിൽ ഒരു രാജ്യം എന്ന ക്രമത്തിൽ പോലും പെടുത്താൻ കഴിയാത്ത രാജ്യങ്ങളുടെ അവസ്ഥ ഇതാണ്.
അതെ,
അവിടുത്തെ മനുഷ്യർ കൊല്ലപ്പെടും, അവിടുത്തെ മനുഷ്യരെ തന്നെ കൊന്നു തിന്നുന്നവർ നിമിഷപ്രിയയെ എന്ത് ചെയ്യുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ലല്ലോ.
തീർച്ചയായും.
അതും നിമിഷപ്രിയയുടെ ഭാഗത്തുനിന്ന് ഇത്രയും വലിയ തെറ്റുകൂടി സംഭവിക്കുമ്പോൾ അതിപ്പോ അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള മുതലെടുപ്പോ മതപരമായ മുതലെടുപ്പോ അങ്ങനെ മുതലെടുപ്പിനൊന്നും ആരും തയ്യാറാകരുത്. നിമിഷപ്രിയയെ അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംവിധാനങ്ങളിൽ നിന്ന് അവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. നിമിഷപ്രിയ എങ്ങനെ അവിടെ നിന്ന് പോകുന്നു? കേരളത്തിൽ നഴ്സുമാർക്ക് പക്വമായിട്ടുള്ള ഒരു മാന്യമായിട്ടുള്ള വേതനം മാസം ലഭിക്കുമായിരുന്നെങ്കിൽ നിമിഷപ്രിയ ഉണ്ടാവുമായിരുന്നു, ഈ സാഹചര്യം ഉണ്ടാവുമായിരുന്നോ?
ഉം. പോയില്ലായിരുന്നു. അതെ
അപ്പൊ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഈ ഈ നഴ്സുമാർക്ക് ഈ ഈ രാജ്യത്ത് ഏറ്റവും കുറവ് ശമ്പളം ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
അതെ, വലിയ തോതിൽ ജീവിത നിലവാരം താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ.
അതെ, താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. നമ്മള് വലിയ മാലാഖമാരാണ്, ദൈവത്തിന്റെ കൈകളാണെന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് പുകഴ്ത്തൽ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് കേരളത്തിന്റെ സാമൂഹിക അവസ്ഥ, കേരളത്തിന്റെ മാറി മാറി വന്ന സർക്കാരുകളുടെ അവരുടെ കെടുകാര്യസ്ഥതയുടെയും യുവാക്കൾക്ക് അവർ നൽകാത്ത തൊഴിലവസരങ്ങളുടെയും കൂടി ഇരയാണ് നിമിഷപ്രിയ എന്ന് പറയേണ്ടി വരും നമുക്ക്. അപ്പൊ അങ്ങനെ നിമിഷപ്രിയ ഇവിടെ നിന്ന് അവിടേക്ക് പോവേണ്ടി വന്ന ഇപ്പോൾ ഈ സാഹചര്യങ്ങളിലൊക്കെ നമുക്കെല്ലാം പങ്കുണ്ട്, തെളിഞ്ഞും ഒളിഞ്ഞും ഒക്കെ പങ്കുകളുണ്ട് നാടും.
കാലഘട്ടത്തിന്റെ ഇടപെടലിനെ നമ്മൾ തള്ളിക്കളയുന്നില്ല, നല്ലതാണ്.
അതെ അതെ അതെ, നല്ലതാണ്, മോചിപ്പിക്കാം.
ആർക്കും ആരെയും മോചിപ്പിക്കാം, അതിന് വേണ്ട ശ്രമങ്ങൾ നടത്താം, അതൊക്കെ അതിനെ നല്ല രീതിയിൽ തന്നെ മാനിക്കുന്നു നമ്മൾ.
അതെ
പക്ഷേ അത് വേറെ തലത്തിലേക്കുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ തന്നെ ചർച്ച അവിടെ നടക്കാൻ പോകുന്നേ ഉള്ളൂ, പക്ഷെ ആ വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്.
അതെ അത് അതെ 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 അത് ഈ പറയുന്ന എന്താ പറയാ, സ്വാഭാവികമായിട്ടും സർക്കാർ, ഇപ്പൊ കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ വിഷയവുമായി ഈ നിമിഷപ്രിയയുടെ വിഷയവും നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിന്റെ മോചനം എന്ന് പറയുന്ന ചർച്ച തുടങ്ങുന്നത്.
ഉം. അതെ. ഉം.
രണ്ടായിരത്തി പതിനേഴിൽ വിഷയം ഉണ്ടാവുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ മോചന വിഷയം ഉണ്ടാവുന്നത്.
ഉം. അതെ.
നിങ്ങൾ നോക്കുക, അവിടെ ഇന്ത്യക്ക് എംബസി ഇല്ല, ഇന്ത്യൻ പ്രതിനിധികൾ അവിടെ ഇല്ല, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ അവിടെ ഇല്ല.
ഉം. ഇല്ല.
രണ്ട്, അവിടെ നിന്ന് ലെമൻ യമനിൽ നിന്ന് ഇങ്ങോട്ടോ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ടോ ആർക്കും യാത്ര ചെയ്യാൻ വേണ്ടി കഴിയില്ല, യാത്രാ വിലക്കുണ്ട്, വിമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നില്ല.
ഉം. ഉം.
എന്നിട്ടും എന്നിട്ടും ഈ വിഷയം ഉയർന്നു വന്നപ്പോ വിമാനങ്ങളുടെ യാത്രാ നിരക്ക് നിമിഷപ്രിയയുടെ അമ്മയ്ക്കും ഇന്ത്യൻ പ്രതിനിധി സംഘത്തിനും വേണ്ടി ഒഴിവാക്കി കൊടുത്തൊരു സർക്കാരാണ് നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാർ, ഈ ഭാരത് സർക്കാർ.
തീർച്ചയായും.
അപ്പോ അങ്ങനെ അതിന് അതോടൊപ്പം എന്താ സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ പറയുന്ന തല തലാലിന്റെ സഹോദരങ്ങളെയോ കുടുംബത്തെയോ കാണാൻ പോലും ആർക്കും സാധിച്ചിരുന്നില്ല, ആർക്കും സാധിച്ചിരുന്നില്ല.
ഉം.
പക്ഷേ ഈ വിഷയം കേന്ദ്ര മന്ത്രാലയത്തിന്റെ, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അന്നത്തെ കേന്ദ്ര മന്ത്രിമാർ അതിൽ കൃത്യമായി ഇടപെടുകയും സർക്കാർ അതിനെ കൃത്യമായി ഇടപെടുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്കറിയാം അവിടെ ഒരു അവിടുത്തെ നിയമപ്രകാരവും അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ നിയമപ്രകാരം ഒരു ഈ വിഷയത്തിനകത്ത് ചർച്ച തുടങ്ങി വെക്കണമെങ്കിൽ നാൽപ്പതിനായിരം ഡോളർ അവിടെ ഇതിന്റെ ഒരു ചർച്ചാ ദ്രവ്യം പോലെ നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഉം. കൊടുക്കണം.
അത് ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുണ്ട്. ഇത് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതാരാ?
കേന്ദ്ര സർക്കാരാണ്.
കേന്ദ്ര സർക്കാരാണ്. ചെയ്ത കുറ്റവും കുറ്റം ചെയ്ത പ്രതലവും സാഹചര്യവും മരണപ്പെട്ട ആളിന്റെ വ- വംശീയ സ്വഭാവവും ആ രാജ്യവും അതിന്റെ പ്രത്യേകതകളും നിയമങ്ങളും കാലവും ഇതെല്ലാം പശ്ചാത്തലമാണ്.
തീർച്ചയായും
ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യപ്പെടണം. ഫാക്ട്, യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം വിമർശിക്കാൻ എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായും തീർച്ചയായും എല്ലാ വിമർശനങ്ങളും തുടരട്ടെ. ഒപ്പം നിമിഷപ്രിയയുടെ മോചനം, അതാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ അത് റദ്ദാക്കുക തന്നെ ചെയ്യട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.